നമസ്കാരം. എൽ ഡി എഫ് എന്തിനാണ് എം സ്വരാജിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയതെന്ന് ഒരു ചെറിയൊരു സംശയം. ഇനി നമ്മുടെ അച്ചുമ്മന്റെ കളി വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ അച്ചുമ്മനെ അനുകൂലിക്കുന്നവരുടെ കളി വല്ലതും ഉണ്ടോ? സ്വരാജിനിട്ട് നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. സ്വരാജിനെ ഈ ഒരു ബൈ ഇലക്ഷനോടുകൂടി മൂലക്കിരുത്തി കഴിഞ്ഞാൽ അടുത്ത അസംബ്ലി ഇലക്ഷനിലും സീറ്റും കൊടുക്കണ്ട, ആള് അസ്തമിച്ചോളും അവസാനിച്ചോളും എന്ന് ഒരു പ്രതികാരേച്ഛയോടെ കൊണ്ടുവന്ന് കൊളുത്തിയതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷം കെ എം ഷാജി, മുസ്ലിം ലീഗിലെ കെ എം ഷാജി കഴിഞ്ഞ ദിവസം നല്ല രണ്ട് പെട കൊടുത്തു. ആ പെട സി പി എമ്മിന് ഒരു തരത്തിലും നിലമ്പൂരിൽ ശബ്ദിക്കാൻ കഴിയാത്ത, അത് ഏത് തരത്തിലും രാഷ്ട്രീയമായി ശബ്ദിക്കാൻ കഴിയില്ല, ഇനി വർഗീയത കളിച്ചുകൊണ്ട് വോട്ടുണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും പറ്റാത്ത രീതിയിൽ ആണ് സത്യത്തിൽ അത് ഏറ്റത്.
സ്വരാജിൻ്റെ ഒരു പോസ്റ്റ് വലിയ ചർച്ചയായിരുന്നു. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായതിനു ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് സ്വരാജ് വീണ്ടും ഒരു പോസ്റ്റ് എഴുതി. കാരണം മറുപടി പറയൽ അനിവാര്യമായ വിധത്തിലുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു അത്. എന്തിനായിരുന്നു യുദ്ധം എന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കിയതാണ് എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കം ഇന്ന് ലോകരാജ്യങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അനാവശ്യമായിരുന്നു എന്ന സ്വരാജിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ ഇപ്പോഴും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധം അത്രമേൽ അനിവാര്യമായ ഒന്നാണ്. ഞങ്ങളുടെ ആത്മാഭിമാനത്തിന്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തിന് ഏറ്റിട്ടുള്ള ഏറ്റവും വലിയ ക്ഷതമായിരുന്നു അത്. കലിമ ചൊല്ലണം, ചൊല്ലാത്തവനെ വെടിവെച്ച് കൊല്ലണം, പെണ്ണുങ്ങളെ കൊല്ലൂല, അതുകൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച് ആണുങ്ങളെ കൊല്ലും എന്നൊക്കെ പറയുന്ന ഒരു മുസ്ലിം വിശ്വാസികളായ ലോകത്തിലെ സകല മനുഷ്യരുടെയും നെഞ്ചു പിളർക്കുന്ന വെടിയാണ് അവരുതിർത്തത്. അതുകൊണ്ട് ആ യുദ്ധത്തെ ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. പാകിസ്ഥാനല്ല, അതിനേക്കാൾ അപ്പുറത്ത് സൗദി അറേബ്യയാണ് അത് ചെയ്തതെങ്കിൽ ആ തോന്നിവാസത്തിൻ്റെ പുറകിലുണ്ടെങ്കിൽ അവർക്കെതിരെ രാജ്യത്ത് യുദ്ധം നയിക്കൽ ഒരു അനിവാര്യമായ പ്രശ്നമായിരുന്നു. ആ യുദ്ധത്തെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് കണ്ടത്? സ്വരാജ് ഇവിടെ വരുന്ന വരുമ്പോൾ തന്നെ ഉത്തരം പറയേണ്ടുന്ന ചോദ്യമാണ് അത് എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം.
ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അധികം ആൾക്കാർക്കും കത്താത്തത്, എന്നാൽ പിന്നീട് കത്തിക്കഴിഞ്ഞപ്പോ ജനം മനസ്സിലായി കഴിഞ്ഞപ്പോ, ഭാരതീയരത് മനസ്സിലായി കഴിഞ്ഞപ്പോ അത്ഭുതപ്പെട്ട് അന്താളിച്ചു നിന്നു പോയത്, ഇങ്ങനെയും ചെയ്യാൻ പറ്റും ഇല്ലേ എന്ന് നോക്കിപ്പോയ ഒരു മഹാസംഭവം. ഇന്ത്യയുടെ മണ്ണിലേക്ക് കടന്നു കയറി ജാതി ചോദിച്ചുകൊണ്ട് മതം ചോദിച്ചുകൊണ്ട് അവന്റെ തുണി പൊക്കി നോക്കിക്കൊണ്ട് ഹിന്ദു എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്ത് കൊന്നുകൊണ്ട് ഇവിടെ മുസൽമാന്റെ നെഞ്ചിലേക്ക്, ഇന്ത്യൻ മുസൽമാന്റെ നെഞ്ചിലേക്ക് തീകോരിയിട്ട ഒരു കൂട്ടം തീവ്രവാദികൾ, അവരുടെ ആസനം ചെന്ന് ഉന്മൂലനം കത്തിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള നടപടി ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയിലുള്ള ഒരു കൂട്ടം സാധുക്കളുടെ സിന്ദൂരം മാച്ചു കളഞ്ഞ ക്രൂരകൃത്യത്തിന് തക്ക മറുപടി കൊടുത്ത ഇന്ത്യയുടെ ആ നടപടി, ആ നടപടി അതിനെ വിമർശിച്ചുകൊണ്ട് അതിനെ അയലുമേ തൂക്കിക്കൊണ്ട് m swaraj സംസാരിച്ച സംസാരം ഏത് രീതിയിലായിരുന്നു, ആ പോസ്റ്റുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് കെ എം ഷാജി എടുത്തിട്ട് അലക്കുമ്പോൾ ആ അലക്കൽ ശരിക്കും നിലമ്പൂരുള്ള വോട്ടർമാരുടെ നെഞ്ചിലേക്കാണ് ചെന്ന് വീഴുന്നത്. അവിടെയാണ് ചോദ്യശരങ്ങൾ ഉയരുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. രണ്ടു തരത്തിലാണ്. ഇനി ഹിന്ദു മുസ്ലിം വിഭാഗീയത പറഞ്ഞുകൊണ്ട് മലപ്പുറം മണ്ണിൽ, നിലമ്പൂരിന്റെ മണ്ണിൽ കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിടത്തും സി പി എം തോക്കുന്ന ഒരവസ്ഥയാണ് കണ്ടുവരുന്നത്. ഇന്ത്യൻ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഓരോ മുസൽമാന്റെയും നെഞ്ചിൽ വീണ ഒരു തീയാണ്, ഇന്ത്യൻ മുസൽമാന്റെ നെഞ്ചിൽ വീണ തീയാണ് ജാതി പറഞ്ഞുകൊണ്ട്, തങ്ങളുടെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ സഹോദരന്മാരെ കൊന്ന ഒരു കൂട്ടം തീവ്രവാദികളെന്ന് പറയുന്നത്. ആ തീവ്രവാദികളെ ഏതറ്റം വരെ പോയി എന്തും ചെയ്യുന്നതിന് ഇന്ത്യൻ മുസൽമാൻ എന്ന നിലയിൽ ഇന്ത്യൻ പട്ടാളത്തിനും ഇന്ത്യൻ സർക്കാരിനും ചങ്കും കരളും പറിച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് സ്വരാജിന്റെ ഇമാതിരിയുള്ള ഡയലോഗ് വരുന്നത്. അന്നത്തെ സ്വരാജിന്റെ നിലപാട് തന്നെ ആവർത്തിക്കുമോ എന്നാണ് K M Shaji K M Shaji ചോദിച്ചത്. സ്വരാജിന് മറുപടി പറയാൻ പറ്റുമോ? അത് ആവർത്തിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാറിലെ നിലമ്പൂരിലെ ഒരൊറ്റ ഹിന്ദുവും ഒരൊറ്റ മുസൽമാനും ജാതിയുമായി ചോദിച്ചു കഴിഞ്ഞാൽ സ്വരാജിന് വോട്ട് കൊടുക്കൂല. അതിന് നാട്ടുകാരനാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആരെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇന്ത്യൻ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അസ്തിത്വത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം തീവ്രവാദികൾ പരിശ്രമിച്ചതിനെ ഖണ്ഡിക്കാൻ വേണ്ടി ഇന്ത്യ നടത്തിയിട്ടുള്ള ഒരു വലിയ കാര്യമാണ്. അതിനെ ഏതറ്റം വരെയും ഏതളവിലും സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി ഇന്ത്യൻ മണ്ണിൽ ആര് കയറി എങ്ങനെയൊക്കെ ചൊറിഞ്ഞു കഴിഞ്ഞാലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതിന് ഇന്ത്യൻ നിലപാടെടുക്കുമ്പോൾ, ഇന്ത്യൻ സർക്കാർ നിലപാടെടുക്കുമ്പോൾ, ഇന്ത്യൻ പട്ടാളം അതിന് നിലപാടെടുക്കുമ്പോൾ ആ നിലപാടുകൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത്, ആ നിലപാടുകളുടെ പിന്നിൽ അണിനിരക്കേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെ ഉത്തരവാദിത്വമാണെന്ന് ചിന്തിക്കുന്ന ഒരാൾ ഹിന്ദു എന്നോ മുസൽമാനെന്നോ പരിഗണന കൊടുക്കാതെ സർക്കാരിന്റെ കൂടെ നിൽക്കും. അവിടെയാണ് സ്വരാജ് മാറി നിൽക്കുന്നത്. അപ്പോ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന് ഇതൊരു അഭിമാന നിമിഷമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. പകരം ചോദിച്ചു പാകിസ്ഥാന്റെ നട്ടെല്ലൊടിച്ചതിലുള്ള സന്തോഷമാണ്, ഇന്ത്യൻ മണ്ണിൽ കടന്നു കയറുന്നവന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചതിലുള്ള സന്തോഷമാണ്. അത് ഹിന്ദുവായാലും അത് തന്നെ. തങ്ങളുടെ സഹോദരിമാരെ വിധവകളാക്കിയവന്മാർക്കെതിരെയുള്ള, അവന്മാരാര് തന്നെ ആയിരുന്നാലും ആ രാജ്യത്തിനെതിരെയുള്ള ഒരു പടനീക്കത്തിൽ ഇന്ത്യ വിജയിച്ചതിന്റെ ഒരു ആശ്വാസം, സന്തോഷമൊന്നും നമുക്ക് പറയാൻ പറ്റൂല. കാരണം പോയ ജീവൻ തിരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിന്റെ മേലൊരു ആണിക്കല്ലാണ് സ്വരാജ് അടിച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം കെ എം ഷാജി പച്ചയ്ക്ക് ചോദിച്ചത്, സ്വരാജ് ഇപ്പോഴും അത് അങ്ങനെ തന്നെ തുടരുന്നുണ്ടോ, ആ അഭിപ്രായം ഇപ്പോഴും ഉണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ വീഡിയോയിലൂടെ ചോദിക്കേണ്ടി വരുന്നത്, സ്വരാജ് ശരിക്ക് ജയിക്കാൻ വേണ്ടി തന്നെയാണോ, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് യു ഡി എഫിന്റെ കൊട്ടേഷൻ വാങ്ങിക്കൊണ്ട് വന്നതാണോ, അതോ വി എസ് അച്യുതാനന്ദന് കൊടുത്തിട്ടുള്ള ആ പ്രസ്താവനയ്ക്ക് വില കൊടുക്കേണ്ടി വന്ന സാഹചര്യം ഒരുങ്ങി വന്നതാണോ? അതാണ് ചോദിക്കുന്നത്.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഏതായാലും ഈ തെരഞ്ഞെടുപ്പോടുകൂടി എം സ്വരാജിന്റെ കഥ തീരും. സി പി എമ്മിന്റെ നിലമ്പൂരിലെ കഥയും ഏകദേശം തീരുമെന്ന് തന്നെയാണ് സ്വരാജിന്റെ വരവോടുകൂടി തീരുമാനിക്കപ്പെടുന്നത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇത്രയധികം മനസാക്ഷിയില്ലാതെ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ച, ഇന്ത്യൻ പട്ടാളത്തിനെതിരെ, ഇന്ത്യൻ സർക്കാരിനെതിരെ, ഓപ്പറേഷൻ സിന്ദൂരിനെതിരെ നിലപാടെടുത്തിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്ന്, അതും ഇന്ത്യൻ മുസൽമാന്റെ ആത്മാഭിമാനത്തിന് മേൽ കൊണ്ടുവന്ന് കത്തി കൊണ്ടുവച്ച ഒരാളെ കൊണ്ടുവന്ന് നിലമ്പൂര് കൊണ്ടുവന്നിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തും. ഇത് സി പി എമ്മിന് വിജയിക്കാൻ വേണ്ടിയല്ല. നിലമ്പൂരിൽ സി പി എമ്മിന് ഒരു എം എൽ എ കിട്ടിയില്ലെന്നവർക്കറിയാം. സ്വരാജിനെ ഒതുക്കാനുള്ള ഒരവസരം അത് ഫലപ്രദമായി ആരൊക്കെയോ ഉപയോഗപ്പെടുത്തി എന്ന് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അത് ആര് എന്ന് സ്വരാജ് മനസ്സിലാക്കിയാൽ ഭാവിയിൽ രാഷ്ട്രീയത്തിൽ തുടരണോ അതോ മറ്റെന്തെങ്കിലും ചെയ്യണോ എന്ന് തീരുമാനിക്കും.
Different angles. Don't forget to subscribe and support this channel.